ഞാൻ പറഞ്ഞല്ലോ കാര്യങ്ങൾ, അവിടുത്തെ വസ്തുത ഞാൻ പറഞ്ഞല്ലോ, മുണ്ടക്കൈയെപ്പറ്റി ഞാൻ പറഞ്ഞല്ലോ, മുണ്ടക്കൈ പ്രദേശത്തിൻ്റെ കോറിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ആ മുണ്ടക്കൈയിലെ പരിസ്ഥിതി ആഘാതത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. അതിൽ നിന്ന് വ്യത്യസ്തമായ വസ്തുത എന്തെങ്കിലും നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ അത് പറയാം. അതല്ലാലോ നിങ്ങൾ പറയുന്നത്.
CM, ഈ ഒരു മാസം കഴിഞ്ഞാൽ ഓണം വരികയാണ്. അപ്പോൾ ഈ ഒരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മൾ എന്തെങ്കിലും ചുരുക്കൽ അങ്ങനെ എന്തെങ്കിലും ആലോചിക്കുന്നുണ്ടോ?
എന്ത് പരിപാടി?
ഓണവുമായി ബന്ധപ്പെട്ട് നമ്മൾ എല്ലാ വർഷവും അത്.
അത് പൊതുവിൽ ആലോചിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഇത്തവണ ഈ പശ്ചാത്തലത്തിൽ വിപുലമായ ഓണാഘോഷ പരിപാടികൾ ഉണ്ടാകില്ല എന്നുള്ളതാണ് കാണേണ്ടത്. പക്ഷേ അത് ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണ്. അങ്ങനെ ഒരു തീരുമാനം ഇപ്പോൾ ഗവൺമെൻറ് എടുത്തു കഴിഞ്ഞിട്ടില്ല. പക്ഷേ സാധാരണഗതിയിൽ നമുക്ക് ആലോചിക്കാവുന്നതാണ് ഇത്തരമൊരു പശ്ചാത്തലത്തിൽ ഉണ്ടാവില്ല എന്നുള്ളത്.
CM, ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാ ഭാഗത്തു നിന്നും വലിയ സംഭാവനകൾ എത്തുന്നുണ്ട്. ഇപ്പോൾ CMDRFുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലാണ് ഒരു പ്രചരണം, ഈ CMDRF ഫണ്ടിൽ നിന്ന് വകമാറ്റി KSFEക്ക് ലാപ്ടോപ്പുകൾ വാങ്ങാൻ പണം ചെലവിട്ടെന്നാണ്. അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ ഇത്? എന്താണ് മറുപടി?
CMDRFനെ പറ്റി ചില തെറ്റായ വാർത്തകൾ വരുന്നുണ്ടെന്നുള്ളത് ശരിയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒന്നാണ് ഈ KSFയുമായിട്ടുള്ള കാര്യം. പക്ഷേ CMDRFുമായിട്ടുള്ള കാര്യം പൊതുവെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് പൊതുവിലുള്ള വിവരങ്ങൾ ആദ്യം പറയാമെന്നാണ് കരുതുന്നത്. പിന്നെ KSFയുടെ എന്താണെന്നുള്ളത് പ്രത്യേകിച്ചും പറയാവുന്നതാണ്. ഇപ്പോൾ ചിലരാണ് ഇത്തരമൊരു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമല്ല എന്ന രീതിയിലുള്ള കുപ്രചരണം നടത്തുന്നത്. നാടിതുവരെ സാക്ഷ്യം വഹിച്ചതിൽ ഏറ്റവും ദാരുണമായ ഈ ദുരന്തമുഖത്തും ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണം ചില തീർത്തും പ്രതിലോമപരമായി നടത്തപ്പെടുകയാണ്. ഇതിൻ്റെ ഒരു വശം നമ്മൾ കാണേണ്ടത്, ഈ പ്രചരണത്തിൽ മറ്റ് തരത്തിലുള്ള ഉദ്ദേശങ്ങളൊന്നും ഇല്ലാത്തവരും ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെടാനിടയുണ്ട്. അവർ യാഥാർത്ഥ്യം എന്താണെന്ന് തിരിച്ചറിയണമെന്നുള്ളത് കൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഒരു ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോം വഴിയാണ് നിയന്ത്രിക്കുന്നത്. സീനിയർ IAS ഉദ്യോഗസ്ഥനായ ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരിലുള്ള അക്കൗണ്ടിലേക്കാണ് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള സംഭാവനകൾ വരുന്നത്. നിലവിൽ ധനകാര്യ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ ശ്രീ രവീന്ദ്രകുമാർ അഗർവാളാണ് ഈ ഫണ്ടിൻ്റെ ചുമതലക്കാരൻ. ദുരിതാശ്വാസ നിധിയിലേക്ക് അടക്കുന്ന സംഭാവനകൾ SBIയുടെ തിരുവനന്തപുരം സിറ്റി മെയിൻ ബ്രാഞ്ചിലെ അക്കൗണ്ടിലേക്കും മറ്റ് പ്രധാന ബാങ്കുകളിലുള്ള പൂൾ അക്കൗണ്ടുകളിലേക്കുമാണ് നിക്ഷേപിക്കപ്പെടുന്നത്. ഈ അക്കൗണ്ടുകൾ വഴിയുള്ള ബാങ്ക് ട്രാൻസ്ഫറിലൂടെയാണ് പണം ഗുണഭോക്താക്കളിലേക്ക് എത്തുക. ദുരിതാശ്വാസ നിധിയുടെ സുഗമമായ ഈ ഓൺലൈൻ പോർട്ടലിൻ്റെ സുഗമമായ നടത്തിപ്പിനാണ് പൂൾ അക്കൗണ്ടുകൾ സൃഷ്ടിച്ചത്. ധനകാര്യ സെക്രട്ടറിയുടെ അറിവും സീലുമില്ലാതെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ഫണ്ട് ഉപയോഗിക്കാൻ സാധിക്കില്ല. ഇതിൻ്റെ വേറൊരു ഭാഗം, ദുരിതാശ്വാസ നിധിയുടെ അഡ്മിനിസ്ട്രേഷൻ നിർവഹിക്കുന്നത് റവന്യൂ വകുപ്പാണ്. അതായത് ധനകാര്യ സെക്രട്ടറി മാത്രമല്ല, ധനകാര്യ സെക്രട്ടറിക്ക് മാത്രമായിട്ട് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം പിൻവലിക്കാനോ നിക്ഷേപിക്കാനോ സാധിക്കില്ല. ഈ അക്കൗണ്ടുകൾ വഴിയുള്ള ധനകാര്യ കൈമാറ്റം റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരമേ സാധിക്കുകയുള്ളൂ. ഇതിനകത്ത് വ്യക്തമായ വ്യവസ്ഥകൾ നേരത്തെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കലക്ടർക്ക് അനുവദിക്കാവുന്ന തുക, റവന്യൂ സെക്രട്ടറിക്ക് അനുവദിക്കാവുന്ന തുക, റവന്യൂ മന്ത്രിക്ക് അനുവദിക്കാവുന്ന തുക, മുഖ്യമന്ത്രിക്ക് അനുവദിക്കാവുന്ന തുക, ഇതൊക്കെ സർക്കാർ ഉത്തരവ് പ്രകാരം നിശ്ചിതമാണ്. അതിനും മുകളിലുള്ളത് മന്ത്രിസഭക്കാണ് അധികാരം. ദുരിതാശ്വാസ നിധി വഴി ലഭിക്കുന്ന സഹായം, വിനിയോഗിച്ച തുക, ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ തുടങ്ങിയ എല്ലാ വിവരങ്ങളും വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. Controller and auditor general CAGയുടെ വർഷാവർഷം ഓഡിറ്റ് ചെയ്യുന്ന അക്കൗണ്ടാണിത്. അക്കൗണ്ട് ജനറൽ ഓഫീസിന്റെ ഓഡിറ്റ് വിഭാഗം ദുരിതാശ്വാസ നിധിയുടെ 2016 ഏപ്രിൽ 1 മുതൽ 2019 ഓഗസ്റ്റ് 31 വരെയുള്ള ഓഡിറ്റ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അതിൽ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരു ക്രമക്കേടും ഇതിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത് ആ റിപ്പോർട്ടിൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ദുരിതാശ്വാസ നിധിയുടെ വരവ് ചെലവ് കണക്കുകൾ പരിശോധിക്കാൻ നിയമസഭയ്ക്ക് അധികാരവുമുണ്ട്. അപ്പോൾ അങ്ങേയറ്റം സുതാര്യമായ രീതിയിൽ നടക്കുന്ന ഒരു സംവിധാനമാണിത്. ഒറ്റ അഭ്യർത്ഥനയുള്ളൂ, അതിനെ മോശമായി ചിത്രീകരിക്കാനുള്ള വ്യാജ പ്രചരണം നടത്തുന്നതിൽ നിന്ന് അത്തരം ആളുകൾ ഒഴിവാകണം. നമ്മൾ അനേകം പ്രതിസന്ധികളും വെല്ലുവിളികളും അതിജീവിച്ചവരാണ്.
തീർത്തും സങ്കുചിതവും പ്രതിലോമപരവുമായ ഈ പ്രചരണത്തെയും നമ്മുടെ നാടിന് മറികടക്കാനാകും എന്ന് തന്നെയാണ് പ്രതീക്ഷ. KSFEയുടെ കാര്യം സോഷ്യൽ മീഡിയ വഴി നടക്കുന്ന ഒരു വ്യാജ പ്രചരണമാണ്. CMDRFൽ നിന്നും KSFEക്ക് ലാപ്ടോപ്പ് വാങ്ങാൻ 81 കോടി 43 ലക്ഷം രൂപ അനുവദിച്ചു എന്നത്. ഈ പ്രചരണം പല രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. ഇത് തീർത്തും തെറ്റായതും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ബോധപൂർവം നടത്തുന്നതുമായ പ്രചരണമാണ്. ഈ തുക കോവിഡ് കാലത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിനായി ലാപ്ടോപ്പ് വാങ്ങാൻ KSFEക്ക് നൽകിയ തുകയാണ്. കുടുംബശ്രീ പ്രവർത്തകരുടെ വിദ്യാർത്ഥികളായ മക്കൾക്ക് ലാപ്ടോപ്പ് വാങ്ങാനുള്ള വിദ്യാശ്രീ പദ്ധതിയും വിദ്യാകിരണം പദ്ധതിയും സംയോജിപ്പിച്ച് സർക്കാർ 81 കോടി 43 ലക്ഷം രൂപ KSFEക്ക് നൽകി. ഇതുവഴി ആകെ 47,673 വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ ആ ഘട്ടത്തിൽ നൽകാനുമായി. ഇതാണ് വസ്തുത. നമ്മളിന്ന് കുറച്ചധിക സമയമായി പോയി അല്ലേ ഇന്ന്?
CM, ഈ ദുരിതബാധിത മേഖലയിലേക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ കളക്ട് ചെയ്യുന്ന ഇപ്പോഴും പലയിടത്തും തുടരുന്നുണ്ട്. അവിടെ ആവശ്യത്തിനുള്ള സാധനങ്ങൾ എത്തിയിട്ടുണ്ടോ? വസ്ത്രവും ഭക്ഷണവും അടക്കമുള്ള സാധനങ്ങൾ. ഇനി അത് ഇങ്ങനെ കളക്ട് ചെയ്യേണ്ട, അത് തുടരേണ്ട ആവശ്യമുണ്ടോ?
അത് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അത് അങ്ങനെ ആരും ചെയ്യേണ്ടതില്ല എന്ന് നേരത്തെ പരസ്യമായിട്ട് തന്നെ അഭ്യർത്ഥിച്ചതാണ്. നിങ്ങളുടെ മുന്നിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അതൊന്നുകൂടി പറയാണ്, അവിടെ പ്രത്യേകിച്ച് സാധനങ്ങളുടെ ആവശ്യം ഇല്ല. എന്തെങ്കിലും സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അവിടെ ബന്ധപ്പെട്ട് അത് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം സ്വീകരിക്കേണ്ട നടപടിക്രമമാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ആളുകൾ പിന്തിരിയുന്നതാണ് നല്ലത്. അത് ദുർവ്യയമായി പോകും, അനാവശ്യമായി പോകും. ഈ ശേഖരിച്ച കാര്യങ്ങൾക്ക് ഒരു ഉപകാരവും ഇല്ലാതെ വരും. അത്തരമൊരു അവസ്ഥ അവരും ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അത് ഒഴിവാകുന്നതാണ് നല്ലത്.
മറ്റൊരു കാര്യം, ഈ ഖാദർ കമ്മിറ്റിയുടെ റിപ്പോർട്ട് ക്യാബിനറ്റ് അംഗീകരിച്ചു. ഈ എയ്ഡഡ് അധ്യാപക നിയമനം PSCക്ക് വിടണമെന്നൊരു ശുപാർശയുണ്ട്. തത്വത്തിലാണ് അംഗീകരിച്ചെങ്കിൽ അത് നമ്മൾ നടപ്പാക്കാൻ ആലോചിക്കുന്നുണ്ടോ? അത്?
അതിൻ്റെ ഓരോ ഭാഗവും സംബന്ധിച്ച് പ്രത്യേകം പ്രത്യേകം വ്യക്തമായ നിലപാടെടുത്തുകൊണ്ട് പോവുകയാണ് ചെയ്യുക. ഇപ്പം തന്നെ നടപ്പാക്കുക എന്നുള്ളതല്ല, അതിൽ വിവിധ നിർദ്ദേശങ്ങളുണ്ട്. മൊത്തത്തിൽ അത് അംഗീകരിച്ചിരിക്കുന്നു. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ പറഞ്ഞു ഓരോ കാര്യവും നടപ്പാക്കുന്നത് എങ്ങനെയെന്ന് പ്രത്യേകം പ്രത്യേകം ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതാണ്. അതിൻ്റെ ഭാഗമായിട്ട് വരാനിരിക്കുന്നതേ ഉള്ളൂ. ബാക്കി പിന്നീടാകാം.